പുതിയ പ്രതീക്ഷകളുമായി പുതുവത്സരം വന്നെത്തിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകവും പുത്തൻ പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വർഷമാണ് ആരാധകർക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും ഏറ്റവും മികച്ച നടനായിട്ട് കൂടി കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ പ്രോപ്പ് സിനിമകളുടെ ലിസ്റ്റിലും മുടക്കുമുതൽ പോലും തിരിച്ചു പിടിക്കാത്ത പടങ്ങളുടെ കൂട്ടത്തിലും മോഹൻലാൽ സിനിമകളാണ് മുന്നിൽ എന്നാൽ വിമർശനങ്ങൾക്ക് ഇടയിൽ എന്നും മനോഹരമായി തിരിച്ചു വരുന്ന മോഹൻലാലിന് മികച്ച സംവിധായകരുടെ കൂടെ പ്രതീക്ഷകൾക്ക് വക നൽകുന്ന സിനിമകളാണ് ഈ വർഷം കാത്തിരിക്കുന്നത് ഈ വർഷത്തെ പ്രോജക്റ്റുകൾ മാത്രമല്ല അടുത്ത വർഷത്തേക്കുള്ള വമ്പൻ പ്രോജക്റ്റുകളുടെ ഷൂട്ടിങ്ങും ഈ വർഷം തന്നെ നടക്കും ഈ വർഷം ആദ്യം തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന മോഹൻലാൽ സിനിമ തുടരും ആണ് ജനുവരി മുപ്പതിനാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുക പുതുതലമുറ സംവിധായകനായ തരുൺ തരുൺമൂർത്തിക്കൊപ്പം മോഹൻലാൽ ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത് ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ മോഹൻലാൽ വേഷമിടുന്നത് എന്നൊക്കെ സാധാരണക്കാരനായ കഥാപാത്രമായി മോഹൻലാൽ എത്തിയിട്ടുണ്ടോ ആ സിനിമകളെല്ലാം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റുകളാവാറുണ്ട് മലയാളത്തിലെ പ്രിയപ്പെട്ട താരജോഡികളായ മോഹൻലാൽ ശോഭന കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട് തുടരും ഓളം തീർത്ത് കടന്നു പോകുമ്പോൾ പിന്നാലെ തിയേറ്ററിൽ എത്തുക എംബുരാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയായും എബ്രഹാം ഖുറേഷ്യയായും വിസ്മയിപ്പിക്കാൻ മോഹൻലാൽ മാർച്ച് ഇരുപത്തിയേഴിനാണ് സ്ക്രീനിലേക്ക് എത്തുക ഇന്റർനാഷണൽ ലെവലിൽ പാൻ വേൾഡ് സിനിമയായാണ് പൃഥ്വിരാജ് എംബുരാൻ ഒരുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത് ലൂസിഫർ വൻ വിജയമായതോടെയാണ് രണ്ടാം ഭാഗമായ എംബുരാൻ പൃഥ്വിരാജ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പാണ് ഈ വർഷം മാർച്ച് അവസാനിക്കാൻ ഏപ്രിൽ മാസത്തിൽ മറ്റൊരു പാൻ ഇന്ത്യൻ സിനിമയാണ് മോഹൻലാലിന്റേതായി തിയേറ്ററിൽ എത്താൻ പോകുന്നത് വിഷ്ണു മഞ്ജു നായകനായ കണ്ണപ്പ എന്ന സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കാമിയോ റോളിലാണ് മോഹൻലാൽ വേഷമിടാൻ ഒരുങ്ങുന്നത് കിരാത എന്നാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേര് ഏറ്റവും ധീരനായ പോരാളി പരമഭക്തൻ എന്ന ടാഗ്ലൈനോടെയാണ് മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ എത്തിയത് സിനിമയിൽ ഗംഭീര റോളിലാണ് മോഹൻലാൽ എത്തുന്നത് എന്നാണ് പോസ്റ്റർ വ്യക്തമാക്കിയത് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുക പിന്നാലെ മറ്റൊരു പാൻ ഇന്ത്യൻ സിനിമ കൂടി മോഹൻലാലിൻ്റെതായി തിയേറ്ററുകളിൽ എത്തും ഒരു യോദ്ധാവിനു സമാനമായി കയ്യിൽ വാളയന്തി നിൽക്കുന്ന മോഹൻലാലായിരുന്നു വൃഷഭ എന്ന സിനിമയുടെ പോസ്റ്ററിലെത്തിയത് നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ചിത്രം അച്ഛൻ മകൻ സ്നേഹബന്ധത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് പറയുക ഇരുന്നൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ റിലീസ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാൽ ഈ സിനിമ ഉപേക്ഷിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു ബജറ്റ് കൂടി വരുന്നതിനാൽ സിനിമ ഉപേക്ഷിക്കുമെന്ന വാർത്തകളായിരുന്നു വന്നതെങ്കിലും പിന്നീട് ഒക്ടോബർ റിലീസ് സിനിമ എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട് ഈ സിനിമകൾ കൂടാതെ സിനിമാ പ്രേമികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന മറ്റ് പ്രോജക്ടുകളും ഈ വർഷം തന്നെ മോഹൻലാലിൻ്റെതായി ഒരുങ്ങുന്നുണ്ട് അതിലൊന്നാണ് സംവിധായകൻ ജിത്തു മാധവനൊപ്പമുള്ള സിനിമ മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപത്തൊന്നാം സിനിമയാണ് രോമാഞ്ചം ആവേശം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ജിത്തു മാധവൻ ഒരുക്കുന്നത് മോഹൻലാൽ തന്നെയാണ് ഈ സിനിമ പ്രഖ്യാപിച്ചത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ ഒരു ഗംഭീര റോളിൽ മോഹൻലാൽ എത്തുന്നുണ്ട് മമ്മൂട്ടിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന റോളിലാണ് മോഹൻലാൽ എത്തുക കുഞ്ചാക്കബോബൻ ഫഹദ് ഫാസൽ തുടങ്ങിയ താരങ്ങളും ഈ സിനിമയുടെ ഭാഗമാണ് ശ്രീലങ്കയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത് മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് എത്തിയാൽ അത് ആഘോഷം തന്നെയാണ് ഇത്രയും സിനിമകളുമായി മോഹൻലാൽ ഈ വർഷം അങ്ങ് എടുക്കുമ്പോൾ അടുത്ത വർഷം ആദ്യം തന്നെ അൻവർ റഷീദിനൊപ്പം കിടിലൻ ചിത്രവുമായി താരം വീണ്ടും സ്ക്രീനിലെത്തും മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടനാണ് മോഹൻലാൽ കഴിഞ്ഞ വർഷം ബറോസ് അടുക്കം കണ്ട് കണ്ണീരോടെയാണ് സിനിമാ പ്രേമികൾ തിയേറ്റർ വിട്ടതെങ്കിൽ ഈ വർഷം കയ്യടികളോടെ മോഹൻലാലിനെ ആഘോഷിക്കുക തന്നെ വേണ്ടിവരും